നമ്മുടെ സമൂഹം ഇന്ന് റോക്കറ്റ് വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ യുവതലമുറ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് യുവതലമുറ കെണിയിൽ ചെന്ന് ചാടുന്നതെന്നും അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നും നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു.
മോളെ, വാ, കുരിശ് വരയ്ക്കാം.
എന്തോ? ആ അമ്മേ.
സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും ആമേൻ.
മോളെ, ഇങ്ങ് വന്നേ.
എന്താ അമ്മേ? കിടക്കാൻ പോവാ അമ്മേ.
ആ, ഇങ്ങ് വാ, കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോവാം. മോളുടെ അഡ്മിഷന്റെ കാര്യം ഞാൻ പപ്പായോട് പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്.
എന്താ അപ്പ പറഞ്ഞേ?
പപ്പ പറഞ്ഞു, പപ്പായ്ക്ക് അത്ര താല്പര്യക്കുറവായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്. പപ്പ പറയണേ, പക്ഷെ പുറത്തോട്ടൊക്കെ വിട്ട് കഴിഞ്ഞാല് അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. ചുമ്മാ എല്ലാരും ചീത്ത വഴി കൂടെയൊക്കെ പോയിട്ട് അതൊക്കെ ഭയങ്കര ഓരോരോ പ്രശ്നങ്ങളല്ലേ.
അമ്മേ, ഇപ്പൊ എല്ലാരും അങ്ങനെ ആവണമെന്നുണ്ടോ അമ്മേ?
ആ അതെ, പപ്പായോട് ഞാൻ പറഞ്ഞു മോളുടെ കാര്യം ഞാൻ പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്. പപ്പായ്ക്ക് കുഴപ്പമില്ല, പപ്പ പകുതി സമ്മതിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും അടുത്ത ആഴ്ച അല്ലെങ്കിൽ ഉടനെ തന്നെ നമുക്ക് പോകേണ്ടി വരും. ഫീസെല്ലാം അടച്ച് എല്ലാം ശരിയായിട്ടുണ്ട്. ബാംഗ്ലൂരാണ് മോൾക്ക് കിട്ടിയേക്കുന്നത്. എന്നിട്ട് അവിടെ പോയിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നോക്കാതെ നന്നായിട്ട് പഠിച്ച് മിടുക്കിയായിട്ട് തിരിച്ചു വരണം. അല്ലെങ്കിൽ പപ്പാനെ അറിയാലോ. എന്നാ കൊച്ചു പോയി ഉറങ്ങിക്കോട്ടോ.
Good night. Good night. രാവിലെ വിളിക്കണേ, പള്ളി പോണം.
ആ ഓക്കെ ഓക്കെ. നല്ല എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് മോളെ, എല്ലാം എടുത്തു വെച്ചോ?
എന്താ അമ്മേ? ഇത് വെച്ചിട്ടുണ്ടെന്നോ അമ്മ നോക്കിക്കേ.
ആ, ഞാൻ നോക്കുവാ. ഇങ്ങ് വന്നേ, റെഡി ആയോ? മതി ഒരുങ്ങിയത്.
ഇതിങ്ങനെ മതിയോ നോക്കിക്കേ. ഈ ഷാള് കറക്റ്റാണോ നോക്കിക്കേന്നേ.
ഷോ, ഇതൊക്കെ എന്താ ഇങ്ങനെ ഇട്ട് വെച്ചേക്കുന്നേ? നന്നായിട്ട് കിട്ട് നടക്ക്. ആ ആ ആ, ഈ പൊട്ട് വേണേ കുത്തിക്കോ.
പൊട്ടി കറക്റ്റാണോ നോക്കിക്കേ. കൊള്ളാവോ
ആ കൊള്ളാം, സുന്ദരിയായിട്ടുണ്ട്. എന്നാ എല്ലാം എടുത്തോട്ടോ. ബാഗെല്ലാം പലഹാരം എല്ലാം ഈ ബാഗിനകത്തുണ്ട്.
അമ്മേ?
ബുക്കും സാധനങ്ങളെല്ലാം, ആ മുറുക്കും പപ്പടവും എല്ലാം തിന്നാനുള്ള അച്ചാറും ഒക്കെ ഉണ്ട്.
മറ്റേ മുറുക്കൊക്കെ വെച്ചിട്ടുണ്ടോ ഇതിനകത്താ?
പിന്നെ അത് ഈ ബാഗിനകത്ത് പുസ്തകവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സൂക്ഷിച്ചു പോക്കോ.
പോട്ടെ അമ്മേ.
ആ, എത്തിയിട്ട് വിളിക്കേ. ആ ഓക്കെ, ബൈ ബൈ.
ബൈ. ബൈ.
സൂക്ഷിച്ചു പോട്ടോ.
ഓക്കേ, ഞാൻ അവിടെ എത്തിയിട്ട് വിളിക്കാവേ.
ആ, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ.
ഇല്ല ഇല്ല, വിഷമിക്കത്തൊന്നുമില്ല.
പറഞ്ഞോളൂ.
മാഡം, ഞാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ മിയ എന്ന് പറയുന്ന കുട്ടി?
ആ, മിയ ജോസഫ് അല്ലേ?
ആ, മിയ ജോസഫ്.
ആ ആ മോളുടെ റൂം 505 ആണ്.
ആ ആ
ആ മേളിലേക്ക് ചെന്ന് റൈറ്റിലേക്ക് തിരിയുമ്പോ ഫസ്റ്റ് കാണുന്ന റൂമാണേ.
ആ
ആ, അപ്പം ഒന്ന് ബാഗൊക്കെ ഇട്ട് അങ്ങോട്ട് ചെന്നോളൂ.
മാം, ബെഡൊക്കെ ക്ലിയർ ആണോ?
ആ, ബെഡും കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കി ഇട്ടിട്ടുണ്ടേ.
ആ, ഓക്കെ.
ആ മോളെ, ഒരു കാര്യമുണ്ട്.
ആ ആ
ആ റൂമിൽ കുറച്ച് തലതെറിച്ച പിള്ളേരും കുറച്ച് അലമ്പ് പിള്ളേരൊക്കെയാണ് താമസിക്കുന്നത്. മോളൊന്ന് സൂക്ഷിച്ചേക്കണേ.
എന്തെങ്കിലും സീനുണ്ടോ ചേച്ചി?
സീനൊന്നുമില്ല, ഇനി ഞാൻ പറഞ്ഞായിട്ടൊന്നും പറയണ്ട കേട്ടോ.
ആ, ഇല്ല ഇല്ല ഇല്ല.
അന്ന് ചെന്നോളൂ.
ആ, ശരി ചേച്ചി, കാണാം.
ഓ ശല്യം, ഇതാരാണാവോ? എന്നാടി?
എടീ, നിങ്ങളുടെ റൂമിലോട്ട് പുതിയൊരു പെൺകുട്ടി വരുന്നുണ്ട്. ഒരു ഗുണ്ട പിടിച്ച പെൺകുട്ടിയാന്ന് പറഞ്ഞേ, സൂക്ഷിച്ചോട്ടോ.
ഓ ആ ശരി ശരി.
എന്തായാലും ഞാൻ പോയേക്കുവാ.
പൊക്കോ. നീ വല്ലതും അറിയുന്നുണ്ടോ? ഇങ്ങനെ ഇരുന്നോ? പുതിയ ആരാണ്ട് വരുന്നുണ്ട് റൂമിലേക്ക്.
ആര് വരാം?
അയക്കറിയാൻ പാടില്ല. അപ്പുറത്തെ റൂമിൽ Nandana എപ്പോ എന്ന് പറഞ്ഞു ആരാണ്ട് പുതിയത് വരുന്നുണ്ട്.
ആരേലും വരട്ടെ, നമുക്ക് കാണിച്ചു കൊടുക്കാം ആരാന്ന്.
എന്തേലും കാട്ട്.
നമ്മൾ ആരാന്ന് ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാലോ, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ?
അതെ അതെ, അതാ പ്രശ്നം.
റൂം നമ്പർ 505 അല്ലേ?
ആ ഇതന്നെയാ,
എന്നോട് ദീപ ചേച്ചി പറഞ്ഞു ഇതാ എനിക്ക് അലോട്ട് ചെയ്ത റൂമെന്ന്.
മനസ്സിലായി. കേറിക്കോ.
ഇങ്ങനെ അടിച്ചാൽ ലിവർ കത്തും കേട്ടോ.
കത്തിപ്പോ
നിങ്ങൾ ഉറങ്ങുവാണോ?
നോക്കിയാലോ.
പുതിയ കുട്ടി ഉറക്കത്തിലാണോ?
ക്ഷീണം കാണൂടി, ഉറങ്ങട്ടെ. യാത്ര കഴിഞ്ഞിട്ട് വന്നല്ലേ.
ക്ഷീണം മാറ്റാൻ വേണ്ടി കുറച്ച് എടുക്കണോ?
ഞാൻ രാത്രിയിലെങ്കിലും കുറച്ച് ഇതാക്കി തരുമോ? ഭയങ്കരമായിട്ട് കുറേ ദൂരം യാത്ര ചെയ്തിട്ട് വരിക. ഒന്ന് മനസ്സിലാക്കാൻ പറ്റുമോ?
പറ്റത്തില്ല.
അതൊന്നും ഇവിടെ പറ്റില്ല.
ഇവിടത്തെ റൂമിലാവുമ്പോ ഇവിടത്തെ റൂളൊക്കെയാ.
എനിക്ക് കുറച്ചു നേരം ഒന്ന് ഉറങ്ങാൻ സമയം തന്നാൽ മതി. അതുവരെ ഒന്ന്
പറ്റത്തില്ല എന്നല്ലേ പറഞ്ഞത്. അതൊന്നും ഇവിടെ നടക്കത്തില്ല. ഞങ്ങൾക്ക് ഇവിടെ വേറെ രാത്രി വേറെ പരിപാടികളുണ്ട്. പറ്റുന്നില്ലെങ്കിൽ ഇറങ്ങി പൊക്കോ.
നിങ്ങൾ എന്താണ് ഈ രാത്രി?
മോശം. നിനക്ക് അടിക്കണോ? എടുക്കടി, ഇവിടെ കൊണ്ട് കൊടുക്കണ്ടേ.
ഇതൊരെണ്ണം അടിച്ചു കഴിഞ്ഞാ ഇപ്പൊ സുഖമായിട്ട് കിടന്നുറങ്ങും.
അതെ,
ഞാൻ ഇങ്ങനത്തെ കുടുംബ സാഹചര്യത്തിനൊന്നും അല്ല വരുന്നത്. എനിക്കിങ്ങനെ കുടിക്കേണ്ട ആവശ്യവുമില്ല.
സാഹചര്യം ഏത് സാഹചര്യം? നിന്നെ ഇവിടുന്ന് നാലുകാലേ ഉണ്ടാകും എനിക്ക്.
നീ എണീക്കത്തില്ല.
നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ നിങ്ങളോട് എന്തെങ്കിലും ചെയ്തോ?
നീയൊന്നും ചെയ്തില്ല.
ഞാൻ നിങ്ങളോട് ആകെ പറഞ്ഞത് ഇച്ചിരി സമാധാനം, ഉറങ്ങുമ്പോ മാത്രം. പകരം നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്തോ?
ഓക്കെ, സമാധാനം എടുത്തോ, സമാധാനം എടുത്തോ.
ഞാൻ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ഒന്നും കൈകടത്താൻ വരുന്നില്ല.
നീ കിടക്കയെടുത്ത് പുറത്തു പോയിരുന്ന് സമാധാനം എടുത്തു.
എനിക്ക് ഈ റൂം അലോട്ട് ചെയ്ത് തന്നെ, പിന്നെ ഞാൻ എന്തിനു പുറത്തു പോകണം?
പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ പല പരിപാടിയും ചെയ്യണം.
പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോ എന്റെ സ്വാതന്ത്ര്യം, എന്റെ സ്വകാര്യതയിൽ കയറി ഇടപെടുകയാണ്.
സ്വകാര്യതയും സ്വാതന്ത്ര്യം കൊണ്ട് പുറത്ത് വെക്കാനാ പറഞ്ഞത്. കൂടുതൽ ഡയലോഗ് എടുക്കണ്ട.
അങ്ങനെയാണ് നിങ്ങൾ പുറത്തു പോക്കുക. നിങ്ങൾക്ക് കുടിക്കണമെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത്? ടെറസിൽ പോയി കുടിക്കോ വലിക്കോ കിടക്കോ എന്താ ചെയ്തോ? എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഞാൻ നിങ്ങളോട് എന്തെങ്കിലും ചെയ്തോ?
എടി സാധനം കരുത്.
ഞാൻ കുടിക്കത്തില്ല, എന്നെ ആരും നിർബന്ധിക്കത്തില്ല.
നിർബന്ധിക്കും. അവിടെ ഇരുന്നാ
ഞാൻ നിങ്ങളോട് എന്താ ചെയ്തത്? എന്നെ വിട്, എന്നെ വിടാനല്ലേ പറഞ്ഞത്? എന്തിനാ എന്നെ ഉപദ്രവിക്കുന്നത് മറ്റുള്ളവരെ?
നിന്നെ ആരും ഉപദ്രവിച്ചോ? ഞങ്ങളുടെ റൂമാകുമ്പോ ഞങ്ങൾ
എന്നെ എന്തൊക്കെ രീതിയിൽ പ്രലോഭിപ്പിച്ചാലും ശരി, ഞാൻ ഈ തെറ്റിലൊന്നും വീഴത്തില്ല. ഞങ്ങളുടെ റൂമാകുമ്പോ ഞങ്ങൾ ഇല്ല, ഞാൻ ഒന്നും ചെയ്യത്തില്ല, ഞാൻ ചെയ്യത്തുമില്ല.
കെട്ടവരായിരിക്കണം.
എന്നെ ചുമ്മാ പ്രലോഭിപ്പിക്കാൻ നിൽക്കണ്ട.
നീ എന്താ പറഞ്ഞത്? നീ എന്താ പറഞ്ഞത്?
എന്നെ വിടാനല്ലേ പറഞ്ഞത്? നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? നിങ്ങൾ നിങ്ങളെ നോക്കി പോയാ പോരെ?
സാധനം എടുത്ത് പോയിക്കൊണ്ട്
ഞാൻ ഇപ്പൊ വിളിച്ചു കയറി ഇവിടുന്ന് മാറിപ്പോകും. എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ഞാൻ കുടിക്കത്തില്ലെന്ന് പറഞ്ഞതല്ലേ? പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്?
പറ്റത്തില്ല.
ഇല്ലില്ല, ഞാൻ കുടിക്കത്തില്ല. എന്നെ വിടാനല്ലേ പറഞ്ഞത്? എന്നെ ഇങ്ങനെ എന്തിനാ ഉപദ്രവിക്കുന്നത്? കുടിക്കത്തില്ല എന്ന് പറഞ്ഞില്ലേ?
പറ്റും, നിന്നെ കുടിപ്പിക്കും ഞങ്ങള്. കുടിക്കാതെ നീ റൂമിൽ നിന്ന് പുറത്തിറങ്ങി.
ഞാൻ കുടിക്കത്തുമില്ല, വലിക്കത്തില്ല.
ആദ്യമായിട്ടോണ്ടായിരിക്കും അല്ലേ? ആദ്യമായിട്ടല്ലേ?
ഏതാ സാധനം? ഇത് എന്തെങ്കിലും ഒഴിച്ചിട്ട് ആഡ് ചെയ്ത് കുടിക്കണോ അതോ അല്ലാണ്ട് കുടിക്കണോ?
പുതിയതാ.
പച്ച കുടിക്കണോ?
അല്ലാതെ കുടിക്കാം. അല്ലാതെ കുടിച്ചിട്ട് കരള് ഒറ്റയടിക്ക് പാടി പോയത് കേട്ടോ.
അപ്പൊ ആ സാധനം തന്നെയാ.
അത്രയ്ക്കൊന്നും ഉണ്ടോ?
പിന്നില്ലാണ്ടോ?
അത് ശരി. ഓ, പപ്പെടുത്തോ.
വലി
എന്താണ്?
വലിക്കണം അതൊക്കെ.
അറിയില്ല. അന്നപ്പ എന്തൊക്കെയായിരുന്നു അല്ലേ?
ഇത്ര നാളെ അതെ.
ഓ വേണ്ട, എന്നെ നിർബന്ധിക്കരുതേ.
ഉം.
ഫോണടിക്കുന്നുണ്ട്.
അമ്മയാ അമ്മയാ, മിണ്ടല്ലേ കേട്ടോ. ഹലോ അമ്മേ, ഹലോ, കേക്കത്തില്ലല്ലോ അമ്മ, എവിടെയാ? എന്താ പറ്റിയെന്ന് പറഞ്ഞേ? എപ്പോ? അമ്മ ഞാൻ അറിഞ്ഞില്ല അമ്മേ. എന്താ സംഭവിച്ച അമ്മയ്ക്ക്? എപ്പോഴാ സംഭവിച്ചതൊക്കെ? എന്നോടൊരു വാക്ക് പറയുന്നത് ഞാൻ വിളിച്ചിട്ട് എടുക്കാത്തൊന്നും അല്ല അമ്മേ, അങ്ങനൊന്നും അല്ല. ലഹരി ഉപയോഗം ഒരു വ്യക്തിയുടെ ജീവിതം മാത്രമല്ല, കുടുംബവും സമൂഹവും തകർക്കുന്ന ഒരു അപകടമാണ്. അതിൽ ആസ്വാദനം കാണുന്നത് കൃത്യമായി ദൈവത്തിന്റെ ആഗ്രഹത്തിനും വചനത്തിനും വിരുദ്ധമാണ്. ബൈബിളിൽ ഇപ്രകാരം പറയുന്നു: നിങ്ങളുടെ ശരീരം നിങ്ങൾക്കുള്ള ദൈവത്തിന്റെ ആലയമാണെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ള പരിശുദ്ധാത്മാവിനെയാണ് ഉൾക്കൊണ്ടത്.
ദൈവം നമ്മളെ ശുദ്ധരും ആരോഗ്യമുള്ളവരുമായി സ്നേഹത്തിൽ സൃഷ്ടിച്ചു. നാശത്തിന്റെ വഴികളിൽ നിന്ന് പിന്തിരിഞ്ഞ് ദൈവത്തിന്റെ പ്രകാശത്തിലേക്ക് നടക്കാൻ നമ്മെ ക്ഷണിക്കുന്നു. കോറിന്തോസുകാർക്കെഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു: മദ്യപാനികളും കള്ളന്മാരും ദുഷ്ഭാഷക്കാരും ദൈവരാജ്യത്തിൽ അവകാശമുണ്ടാകില്ല. ലഹരിയുടെ ആകർഷണങ്ങൾ താൽക്കാലികമായി സന്തോഷം നൽകാം, പക്ഷേ അതിന്റെ ഫലം ദുഃഖവും നാശവുമാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ദൈവം തന്നെ നമ്മുടെ കൈപിടിച്ച് നയിക്കാൻ തയ്യാറാണ്. ഇന്ന് തന്നെ തീരുമാനിക്കൂ, ലഹരിക്കല്ല, ദൈവത്തിൽ ഒരു പുതിയ ആരംഭം കണ്ടെത്തുന്നതിനായി നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും ഭാവിക്ക് വേണ്ടി ഇന്നത്തെ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ.